നമസ്കാരം. മാന്യന്മാർ എവിടെ പോയാലും മാന്യന്മാർ തന്നെ. അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെതായ, അവരുടെ സംസ്കാരത്തിൻ്റെതായ, അവരുടെ ജനിതക ഗുണത്തിൻ്റെതായ എല്ലാ ഗുണങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും അവർ അത് എവിടെ ചെന്നാലും പ്രകടിപ്പിക്കും. അതായത് ഒരു വളരെ മോശം പരിസ്ഥിതിയിൽ ജീവിച്ചു വളർന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടി അയാളുടെ ആ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അയാളുടെ ആ ലോകപരിചയം, അയാളുടെ ആ ഒരു ജനിതകമായ ആ ഒരു ഘടകങ്ങൾ അയാളുടെ പെരുമാറ്റത്തെയും അയാളുടെ രീതികളെയുമൊക്കെ വളരെയധികം സ്വാധീനിക്കും. അതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വ്യക്തിയാണ് ഡോക്ടർ ശശി തരൂർ. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികൾ സ്പോൺസർ ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട്, അതിന്റെ MP ആയി നിന്നുകൊണ്ട് അദ്ദേഹം ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടി സംസാരിച്ചു. വിദേശ രാജ്യങ്ങളിൽ പോയി, അമേരിക്കയിലും അതുപോലെ ബ്രസീലിലുമൊക്കെ പോയി സംസാരിച്ചു. എത്ര മാന്യതയോടെ, എത്ര മഹത്വത്തോടെയാണ് അദ്ദേഹം ആ ഒരു പ്രക്രിയ ഏറ്റെടുത്ത് ഭംഗിയായി അത് വിജയകരമായി പൂർത്തിയാക്കിയത് എന്നത് മാത്രം നോക്കിയാൽ മതി, നമുക്ക് ശശി തരൂർ എന്ന വ്യക്തിയെ മനസ്സിലാകും. അദ്ദേഹത്തെക്കുറിച്ച് നിരവധി വീഡിയോകൾ ഇതിനു മുൻപ് ഞാൻ തന്നെ തത്വമയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ് സത്യം എന്ന് ലോകം തിരിച്ചറിഞ്ഞു. തരൂരിന്റെ പ്രസ്താവനയാണ്, എന്നെ നയിച്ചത് രാജ്യസ്നേഹം. ഏറ്റവും ആദ്യം വേണ്ടത് അതാണ്. സ്വന്തം പിറന്ന മണ്ണിനോടുള്ള സ്നേഹം, ആത്മാർത്ഥമായ സ്നേഹമാണ് വേണ്ടത്. ഒപ്പം നിന്ന ഇന്ത്യയെ സ്നേഹിക്കുന്ന ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ശശി തരൂർ തന്റെ ദൗത്യം അവസാനിപ്പിച്ചത്. എന്നെ നയിച്ചത് രാജ്യസ്നേഹം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് എന്നുള്ളതാണ്. ശരിക്കും കോൺഗ്രസിന് ഇപ്പോൾ തരൂർ ഒരു ബാധ്യതയാണ്. മിക്കവാറും തരൂരിനെ പുറത്താക്കാനുള്ളൊരു ശേഷി കോൺഗ്രസിനില്ല. കാരണം തരൂരിനെ പുറത്താക്കി കഴിഞ്ഞാൽ തരൂരിനെ പോലെ വളരെ കുറച്ച് നേതാക്കൾ മാത്രമാണ് സത്യസന്ധരും അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നവരുമായി പൊതുപ്രവർത്തന രംഗത്ത് കോൺഗ്രസിനൊപ്പമുള്ളത്. അപ്പം അവർ കൂടി പുറത്തായി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് എന്ന പാർട്ടി ഈ കുടുംബാധിപത്യ പാർട്ടിയുടെ, ഈ പൊട്ടൻ പപ്പുമോന്റെയും പിങ്കുമോളുടെയും മദാമ ഗാന്ധിയുടെയും ഒക്കെ പാർട്ടിയായി മാറും. പ്രസിഡന്റ് എന്ന് പറഞ്ഞ മറ്റൊരു പൊട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അയാളുടെ പേര് മല്ലികാർജുൻ ഖാർഗെ എന്നാണ്. എന്തെങ്കിലും ആകട്ടെ. അപ്പം തരൂരിനെ എന്തുകൊണ്ട് ഇവർ പുറത്താക്കുന്നില്ല എന്ന ചോദ്യം കുറച്ച് നാളായിട്ട് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നുണ്ട്. അതായത് രാജ്യത്തെ ഒരു ഡെലിഗേറ്റിനെ നയിച്ചുകൊണ്ട് അദ്ദേഹം പോകുന്നു. അത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമാണ്. കോൺഗ്രസിന്റെ ആശയം തന്നെ രാജ്യത്തെ തള്ളിപ്പറയലാണ്, രാജ്യത്തെ ഭരണകൂടത്തെ ഇല്ലാതാക്കലാണ്. ഒരു പ്രശ്നം വരുമ്പോൾ ഒപ്പം നിൽക്കലല്ല, ശത്രുപക്ഷത്ത് നിന്ന് രാജ്യത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ രാജ്യത്തെ പരിഹസിക്കുകയോ ചെയ്യലാണ്. എത്ര വിമാനം നഷ്ടപ്പെട്ടു, എത്ര ആളുകൾ പോയി എന്നൊക്കെ ഒരു പൊട്ടൻ നിന്ന് വിളിച്ച് ചോദിക്കുന്നത് കേട്ടു. എന്തൊക്കെയായാലും ശരി, കോൺഗ്രസിന് ഇയാൾ ഒരു ബാധ്യതയാണ്, ശശി തരൂർ ഒരു ബാധ്യതയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം കോൺഗ്രസിന്റെ MP ആയി നിന്നുകൊണ്ട്, കോൺഗ്രസിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അയാൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. പക്ഷേ അത് രാജ്യ അനുകൂല പ്രവർത്തനമാണ്, രാജ്യവിരുദ്ധതയല്ല, രാജ്യസ്നേഹമാണ്, രാജ്യത്തെ അനുകൂലിക്കലാണ്. അത് തീർച്ചയായിട്ടും ശശി തരൂരിന്റെ മനസ്സിൽ നിന്ന്, ഉള്ളിൽ നിന്ന് വന്നൊരു കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം, ലോകപരിചയം, അദ്ദേഹത്തിന്റെ ബൗദ്ധിക ജ്ഞാനം ഒക്കെ തന്നെ അതിന് തീർച്ചയായിട്ടും മുതൽക്കൂട്ടായിട്ടുണ്ട്.
ഏത് രാഷ്ട്രീയ പക്ഷത്തായാലും രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുത് എന്ന് ചിന്തിക്കാനുള്ള ഒരു വ്യക്തിയുടെ മാന്യത തീർച്ചയായിട്ടും അത് ഒരു രാജ്യത്തിന് മുതൽക്കൂട്ടാണ്, രാജ്യത്തിന് ഒരു ബലമാണ് അത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം പൂർണ്ണമായി വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു, നന്ദിയും അറിയിക്കുന്നു. രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് രാജ്യത്ത് എന്താണ് സംഭവിച്ചത്, ശത്രു രാജ്യം നമ്മളെ ഏത് രീതിയിൽ കണ്ടു, നമ്മൾ ഏത് രീതിയിൽ തിരിച്ചടിച്ചു, നമ്മളുടെ നിലപാടെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഡോക്ടർ ശശി തരൂരിന് ഒരിക്കൽ കൂടി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അങ്ങയുടെ രാജ്യസ്നേഹത്തിന് നന്ദി. നന്ദി പറയേണ്ട കാര്യമില്ല, എന്നാൽ പോലും അങ്ങയുടെ ദൗത്യം അങ്ങ് വിജയകരമായി പൂർത്തിയാക്കി. അങ്ങ് രാജ്യത്തിനൊപ്പം നിന്നു, രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും ഒപ്പം നിന്നു, രാജ്യത്തിന്റെ ഭാഗമായി മാറി, രാജ്യത്തിന്റെ ആത്മാവായി മാറി എന്നുള്ളത് അങ്ങ് തീർച്ചയായിട്ടും അഭിനന്ദനവും സ്നേഹവും ഒക്കെ തന്നെ അർഹിക്കുന്നു എന്നതിൽ സംശയമില്ല. അങ്ങ് ഏത് പാർട്ടിക്കാരനായാലും, അങ്ങ് ഡൽഹി നായരായാലും കോൺഗ്രസ് MP ആയാലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒപ്പം നിന്ന ഒരു ജനപ്രതിനിധിയാണ്, ഒരു ഡെലിഗേറ്റാണ് ഡോക്ടർ ശശി തരൂർ എന്ന് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടെ തന്നെ ഓർക്കേണ്ടതുണ്ട്, അഭിമാനത്തോടെ തന്നെ ചിന്തിക്കേണ്ടതുമുണ്ട്.